സ്വന്തം അഭിപ്രായങ്ങൾ ഒളിമറകളില്ലാതെ തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് പ്രശസ്ത ടെലിവിഷൻ നടിയായ പവിത്ര പുനിയ. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ മതപരിവർത്തനത്തെക്കുറിച്ച് പവിത്ര പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. അടുത്തിടെ തന്റെ പങ്കാളിയായിരുന്ന ഇജാസ് ഖാനുമായി ബന്ധപ്പെട്ട് പുനിയ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. 2020-ല് സൽമാൻ ഖാന്റെ ബിഗ് ബോസ് 14 പരിപാടിയിലൂടെയാണ് പവിത്ര ഇജാസ് ഖാനെ കണ്ടുമുട്ടിയത്. പവിത്ര പുനിയയും ഇജാസ് ഖാനും ഏകദേശം 3 വർഷത്തോളം പരസ്പരം ഡേറ്റിംഗ് നടത്തി. പെട്ടെന്ന് അവരുടെ വേർപിരിയൽ വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചു. എന്നാൽ ഇപ്പോൾ ഒരു ആരാധകൻ പവിത്രയെ ഇസ്ലാം മതം സ്വീകരിക്കാത്തതിനെ ചോദ്യം ചെയ്തതാണ് ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഈ ചോദ്യത്തിന് പവിത്രയുടെ മറുപടി വളരെ പരുഷമായിരുന്നു. എന്നെ പഠിപ്പിക്കാൻ ശ്രമിക്കരുത്, അല്ലെങ്കിൽ എനിക്ക് സനാതന ധർമ്മത്തെക്കുറിച്ച് പഠിപ്പിക്കേണ്ടി വരും. മതം വ്യക്തിപരമായ കാര്യമാണ്, അതിൽ ഇടപെടാൻ ആർക്കും അവകാശമില്ല. എന്റെ മതത്തെയും വിശ്വാസങ്ങളെയും കുറിച്ച് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഇതിനാരുടെയും ഉപദേശം